നമസ്കാരം. ഓർത്തഡോക്സ് സഭ ഒരുക്കിയ രഹസ്യ ചർച്ചയിലും വിരുന്നിലും മുഖ്യമന്ത്രി പിണറായി വിജയനും കാനം രാജേന്ദ്രനും പങ്കെടുത്ത ചിത്രങ്ങൾ പുറത്തുവന്നു. sabha tharkkam തുടരുന്നതിനിടെ അതിൽ ഒരു വിഭാഗത്തിന്റെ വിരുന്നിലാണ് ഇടതുമുന്നണിയിലെ രണ്ട് വലിയ കക്ഷികളുടെ നേതാക്കൾ സന്നിഹിതരായത്. ഓർത്തഡോക്സ് സഭയുടെ തിരുവനന്തപുരം ഭദ്രാസനാധിപൻ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസ് ഒരുക്കിയ വിരുന്നിലാണ് മുഖ്യമന്ത്രിയും ഇടത് നേതാക്കളും പങ്കെടുത്തത്. സുപ്രീം കോടതി വിധി നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഓർത്തഡോക്സ് സഭ സർക്കാരിനുമേൽ സമ്മർദ്ദം തുടരുന്നതിനിടെയാണ് വിരുന്ന്. സർക്കാരിന് പിന്തുണയും പ്രഖ്യാപിച്ച് യാക്കോബായ പക്ഷം രംഗത്ത് വന്നിരുന്നു. സർക്കാർ സംഘടിപ്പിച്ച വനിതാ മതിലിൽ യാക്കോബായ സഭ ഒരു ലക്ഷത്തോളം വനിതകളെ പങ്കെടുപ്പിച്ചിരുന്നു. ഇതിന് മറുപടിയായി സർക്കാരിനെ ഒപ്പം നിർത്താനാണ് ഓർത്തഡോക്സ് സഭ മുഖ്യമന്ത്രിക്കും കാനം രാജേന്ദ്രനും വിരുന്ന് സംഘടിപ്പിച്ചത്. ശബരിമല വിഷയത്തിൽ ഭൂരിപക്ഷ സമുദായം സർക്കാരിൽ നിന്ന് അകന്നപ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒപ്പം നിർത്താൻ എല്ലാ അടവും തന്ത്രവും ഇടതുമുന്നണി പുറത്തെടുക്കുന്നു. ഭൂരിപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള വലിയ വോട്ട് ചോർച്ച ഇടതുമുന്നണിയെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ക്രിസ്ത്യൻ, മുസ്ലിം ന്യൂനപക്ഷങ്ങളെ പരമാവധി ചേർത്ത് നിർത്തുക എന്ന തന്ത്രത്തിന്റെ ഭാഗമാണ് അരമന സന്ദർശനങ്ങൾ പോലുള്ള കാര്യങ്ങളെന്നും വിലയിരുത്തുന്നു. News desk Karma News.